മണ്ണാർക്കാട് ഡെക്കലോഗ് ഫിലിം സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മിലൻ സിനിമാസിൽ ആദിവാസി ചലച്ചിത്രം പ്രദർശിപ്പിച്ചു. ആദ്യ പ്രദർശനം ചെണ്ടവാദ്യ കലാകാരൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ദേശീയ പുരസ്കാര ജേതാവ് പ്രിയനന്ദൻ സംവിധാനം ചെയ്ത ദബാരി കുരുവി എന്ന ചലച്ചിത്രം മണ്ണാർക്കാട് ഫിലിം ഡെക്കലോഗ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് മിലൻ സിനിമാസിൽ പ്രദർശിപ്പിച്ചത്.
ആദിവാസി ഇരുള ഭാഷയിൽ ചിത്രീകരിച്ച ലോകത്തിലെ ആദ്യ സിനിമ ഇവിടെ റിലീസായിരിക്കുകയാണ്. മണ്ണാർക്കാട് മിലൻ സിനിമാസിലാണ് ഞാനുള്ളത്. ഇവിടുത്തെ ആദ്യ പ്രദർശനം കഴിഞ്ഞു. സംവിധായകനും ദേശീയ പുരസ്കാര ജേതാവുമായ പ്രിയനന്ദൻ സാറാണ് എന്നോടൊപ്പം ഉള്ളത്. ചിത്രത്തിലെ രണ്ട് ഗാനങ്ങൾ ആലപിച്ച, അതുപോലെ തന്നെ നായിക കൂടിയായ മീനാക്ഷി എന്നോടൊപ്പം ഉണ്ട്. എന്താണ് നമുക്ക് ഈ സിനിമയെക്കുറിച്ചുള്ള പ്രതികരണം എന്ന് ചോദിക്കാം.
ചിത്രത്തിന്റെ ഭാഷ ഇരുള ഭാഷയാണ്. ചിത്രത്തിലെ അഭിനേതാക്കൾ മുഴുവൻ ആദിവാസികളാണ്. എന്താണ് ഇങ്ങനെ ഒരു താല്പര്യം?
അതൊരു സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ അതിനെ ഇപ്പൊ ഒരു വേഷം കെട്ടും, ഒരു കറുത്ത പെൺകുട്ടിയെ വേഷം കെട്ടുമ്പോൾ നമുക്ക് ഒരു മുഖ്യധാരയിൽ കാണുന്ന പോലെ ഒരു ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്നിട്ട് അവരെ ചായം പൂശേണ്ട കാര്യമില്ല എന്ന് തോന്നി. ഒരു പരിസരത്ത് നിന്നൊരു കഥ പറയുമ്പോൾ അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മനുഷ്യരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത്.
ಸಿನ್ನ ಸಿನ್ನ ಹೋಸಿಗದೆ ನಾನಮ ಪಾಡುಗೆ ಉರುಗಿ ಹೋಗುಂದು ಕನಸೇ.
അട്ടപ്പാടിയിലേക്ക് പല കാഴ്ചകൾ കാണാനും പലപ്പോഴായി പോയിട്ടുണ്ട്. പക്ഷെ ഇത്രമാത്രം അട്ടപ്പാടിയുടെ ഉള്ളറകളിലേക്ക് ഇറങ്ങുന്ന ഈ കാഴ്ച കാണാൻ വീണ്ടും അട്ടപ്പാടിയിലേക്ക് കയറണം എന്നാണ് ഈ സിനിമ കാണിച്ചു തരുന്നത്.
സിനിമയല്ല, ഒരു ജീവിതം. ഗംഭീരം.
സാർവത്രികമായി സംഭവിക്കാവുന്ന ഒരു കാര്യം. ഗംഭീരം. അട്ടപ്പാടിയുടെ സൗന്ദര്യം ഇത്രയും പകർത്തിയ വേറെ സിനിമ കണ്ടതായി ഓർമ്മയില്ല.
ഗോത്രവർഗക്കാരുടെ ആ ഒരു എന്താണോ ഉദ്ദേശിച്ചത് അത് കറക്റ്റ് ആയിട്ട് എടുത്തു കാണിക്കാൻ പ്രിയനന്ദനൻ സാർക്കും കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നല്ല നല്ല അഭിപ്രായം.
അട്ടപ്പാടിയിലെ ജീവിതത്തിന്റെ ഒരു നേർചിത്രം കാണാനും മനസ്സിലാക്കാനും കഴിഞ്ഞു. ഇതൊക്കെ ഇപ്പോഴും നടക്കുന്നതാണ് എന്നുള്ളത് അറിയാമെങ്കിലും അതിജീവനത്തിന് പെൺകുട്ടികൾ തയ്യാറായി വരിക എന്നത് ഈ കാലഘട്ടത്തിന്റെ പുതിയൊരു സംഭവമാണ്.
വലിയ ഭാഗ്യമായിട്ടാണ് തോന്നുന്നത്. കാരണം എന്താ പറയാ, ഇതുപോലെ ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടികൾ, അതല്ല ഈ സിനിമയിൽ ഫുള്ളായിട്ട് അഭിനയിച്ചിട്ടുള്ളത് ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഭാഗ്യം എന്നാണ് തോന്നുന്നത്. കാരണം ഈ ഇത്രയും പേര് കഴിവുള്ള ആൾക്കാർ അട്ടപ്പാടി ഉണ്ടായിട്ടും അതുപോലെ തന്നെ വേറെ കുറെ ആർട്ടിസ്റ്റുകൾ ഉണ്ടായിട്ടും നമ്മളെ, അതായത് എന്നെ തിരഞ്ഞെടുത്തതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
പക്ഷെ പൊതുവെ കേരളത്തിലെ പ്രേക്ഷകരെ എത്രത്തോളം ഇത് സ്വീകരിച്ചു എന്നാണ് തോന്നുന്നത്?
ഇപ്പൊ നമ്മൾ ആദ്യ ഘട്ടത്തിൽ 6 തിയേറ്ററുകളിൽ മാത്രമാണ് ഇപ്പൊ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ 5 തിയേറ്ററുകളിൽ. അപ്പൊ അതിൽ നിന്ന് നമ്മൾ വീണ്ടും മാറിയിട്ട് അത് പിന്നീട് കൊല്ലങ്കോട് വന്നു, അങ്ങനെ പാലക്കാട് വരുന്നു, പിന്നെ തൃപ്രയാറ് വരുന്നു, കൊടുങ്ങല്ലൂർ വരുന്നു, അങ്ങനെ ഒരുപാട് സ്ഥലത്തേക്ക് ഈ സിനിമ വരുന്നുണ്ട്. എനിക്കറിയാം അത് ഇത്തരമൊരു സിനിമകളെ നമുക്കൊരു വലിയ എന്താ പറയുക, ഒരു മുഖ്യധാര സിനിമ റിലീസ് ചെയ്യുന്ന പോലെ ഒരുപാട് ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ട് നമുക്ക് ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റില്ല. പക്ഷെ മാത്രമല്ല, പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം ഒരു തെറ്റിദ്ധാരണ നിലനിൽക്കുന്നുണ്ട്. ഒരു അംഗീകരിക്കപ്പെടുന്ന ഒരു സംവിധായകൻ ചെയ്യുന്ന ഒരു സിനിമ എന്ന് പറയുന്നത് നമ്മളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തൊരു സിനിമയാണെന്നുള്ളത്. ആ ഒരു ധാരണയെ കൂടെ പൊളിച്ചടക്കാൻ ഈ പ്രേക്ഷകർ, ഇവിടെ കണ്ട നിറഞ്ഞ പ്രേക്ഷകരെ, അല്ലെങ്കിൽ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമുള്ള അവരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് അറിയുന്നുണ്ടെന്ന് ഇപ്പൊ ഇത് ഷൂട്ട് ചെയ്യുന്ന ഒരു ലേഖകൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ കൂടി മനസ്സിലാക്കുന്നുണ്ടല്ലോ. പെൺകുട്ടികളെ മാറ്റി നിർത്തുന്ന ഒരു കാലത്ത് പക്ഷെ അവരുടെ ഒരു സ്വന്തം തീരുമാനം കൊണ്ട് തന്നെ ഏത് പ്രതിസന്ധിയെയും മറികടക്കാനുള്ള ഒരു ഉൾക്കരുത്ത് നേടാൻ സാധ്യമാണെന്നുള്ളതാണ്. ഒരു ജീവിതത്തിൽ പറ്റുന്ന ഒരു പെൺകുട്ടിക്ക് പറ്റുന്ന ഒരു ചെറിയ കയ്യബദ്ധം അവളുടെ ജീവിതം നശിപ്പിക്കുമെന്ന് തോന്നുമ്പോൾ അതിൻ്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമാണ്. നമ്മളെ ചേർത്ത് പിടിക്കുന്ന മനുഷ്യർ നമ്മുടെ ഒപ്പമുണ്ട്. അവരെ കണ്ടെത്തുക എന്നുള്ളതിൻ്റെ ഒരു വലിയ ഒരു ആശയത്തെയാണ് ഞാൻ ഇതിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളത്. പക്ഷെ അതിനെ തെരഞ്ഞെടുത്ത ഒരു സ്ഥലം എന്ന് പറയുന്നത് ഒരു ഗോത്രവർഗ പരിസരമായി എന്ന് മാത്രമുള്ളൂ.
ആദ്യ പ്രദർശനം കേരള സംഗീത നാടക അക്കാദമി ചെയർമാനും പ്രശസ്ത ചെണ്ടവാദ്യ കലാകാരനുമായ മട്ടന്നൂർ ശങ്കരൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ആദ്യ പ്രദർശനത്തിനു ശേഷവും രണ്ടാമത്തെ പ്രദർശനത്തിന് മുൻപും സംവിധായകനായ പ്രിയനന്ദൻ, ക്യാമറമാൻ അശ്വഘോഷൻ, സഹസംവിധായകൻ ഗോക്രി, അഭിനേത്രി മീനാക്ഷി, നിർമ്മാണ നിർവഹണം നടത്തിയ പ്രസാദ് എന്നിവർ പ്രേക്ഷകരുമായി സംവദിച്ചു. മികച്ച പ്രേക്ഷക സാന്നിധ്യമാണ് രണ്ട് പ്രദർശനങ്ങളിലുമുണ്ടായത്. ഫിലിം സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം പ്രിയനന്ദൻ എന്ന സംവിധായകനുമായുള്ള ആത്മബന്ധം അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രമായ നെയ്ത്തുകാരന്റെ പ്രദർശനം മുതൽ തുടങ്ങിയതാണ്. ആ ചിത്രം കേരളത്തിൽ ആദ്യമായി പ്രദർശിപ്പിച്ചത് ഡെക്കലോക്കിന്റെ നേതൃത്വത്തിൽ മണ്ണാർക്കാട്ടെ രണ്ട് തിയേറ്ററുകളിലായിരുന്നു. ഇപ്രാവശ്യവും തിയേറ്ററിൽ തന്നെ ചലച്ചിത്രം പ്രദർശിപ്പിക്കാനായി എന്നത് വളരെ സന്തോഷകരമായ ഒരു അനുഭവമാണ് എന്ന് ഡെക്കലോക്ക് പ്രവർത്തകർ പറഞ്ഞു.
ഡെക്കലോഗിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമാണ് തിയേറ്ററിൽ ഇത്തരം ഒരു ഷോ നടത്താൻ കഴിയുന്നു എന്നുള്ളതും, അതുപോലെ പ്രിയനന്ദനെ പോലെ സമാന്തരമായ സിനിമയിൽ തൻ്റെതായ ഇടം കണ്ടെത്തിയ ഒരു വ്യക്തിയുടെ സിനിമ കാണിക്കാൻ കഴിയുന്നുള്ളൂ. നല്ല പ്രേക്ഷക പിന്തുണ ഇതിനുണ്ട്.
ദബാരി കുരുവി എന്നുള്ള ചിത്രത്തിൽ ഏറ്റവും പ്രത്യേകതയായിട്ട് പറയുന്നത് അത് ഈ ആദിവാസികൾ, അതായത് ഗോത്രവർഗ വിഭാഗം മാത്രമാണ് അതിൽ അഭിനയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അത് സംവിധായകനൊക്കെ ഇപ്പോൾ വ്യക്തമാക്കിയതുപോലെ നമുക്കതിൽ നിന്ന് മനസ്സിലാവുന്നത് പോലെ ഇത് വളരെ സാർവദേശീയമായ, വളരെ യൂണിവേഴ്സലായ ഒരു പ്രമേയമാണ്. ആ പ്രമേയത്തെ നമുക്ക് പരിചയമുള്ള അല്ലെങ്കിൽ അട്ടപ്പാടിയുടെ ഒരു പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ അവിടുത്തെ ജീവിതത്തിൻ്റെ ചില സൂക്ഷ്മതകളിൽ ചിത്രീകരിക്കുന്നു. അപ്പോൾ സിനിമയുടെ ആ ഒരു സാർവദേശീയ മാനം അല്ലെങ്കിൽ സിനിമ ലോകത്തിൻ്റെ ഏറ്റവും ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട മാധ്യമം എന്നത് ഒന്നുകൂടി ഉറപ്പിക്കുന്ന ഒരു സിനിമയാണ് എന്ന രീതിയിൽ ദബാരി കുരുവി മലയാള സിനിമയുടെ ചരിത്രത്തിൽ എന്നും ഓർമ്മിക്കപ്പെടും.
ഡെക്കലോക്ക് ഫിലിം സൊസൈറ്റി പ്രവർത്തകരായ അച്യുതനുണ്ണി P, Praveen KC, GP Ramachandran, Reji MD, Muhammad Basheer, Nimisha, Shine Shankar Das, Santhosh Sivasankar തുടങ്ങിയവർ സംസാരിച്ചു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം.
ATM counter, AC hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് PO, Palakkad ജില്ല. ബ്രാഞ്ചുകൾ: Changaleeri, Payyanadam, Pallikkunnu. Phone 04924230035.